ബിഗ് ബോസ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇതൊക്കെയാണ്. മത്സരാർത്ഥികൾക്കിടയിൽ മത്സരം ചൂടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇന്ന് ലൈവിൽ സംഭവിച്ച എന്തൊക്കെയാണെന്ന് അറിയാം.
ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ചെറിയ രീതിയിൽ തന്നെയുള്ളൊരു നാണം കെട്ടിരിക്കുകയാണ് നമ്മുടെ ആര്യൻ. വേറൊന്നുമല്ല, ഇന്നലെ രാത്രിയിലെ ടീമിനെല്ലാം തന്നെ പുള്ളിക്കാരെ ഫോം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ അങ്ങനെ പാടില്ല. മറ്റേ എക്സ് ക്യാപ്റ്റൻ മറ്റൊരു ക്യാപ്റ്റന്, പുതുതായിട്ടുള്ള ക്യാപ്റ്റന് അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം സമ്മാനിച്ചതിന് ശേഷമാണ് ടീമിനെയൊക്കെ തന്നെ ആക്ച്വലി നമ്മൾ ഫോം ചെയ്തെടുക്കുന്നത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിലുള്ള ഒരു വഴക്ക് കേൾക്കൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഭയങ്കര അധികം തന്നെ കൈ കൊട്ടി ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ പുച്ഛിക്കുന്ന നമ്മുടെ ഷാനവാസിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് അപ്പം പറയുന്ന സമയത്ത് ആര്യം ഞാൻ നിന്നെയല്ല പറയുന്നത്, വേറെ ചില മത്സരാർത്ഥികളാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുന്ന സമയത്ത് അക്ബർ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇന്നലെ എന്തുകൊണ്ട് നിങ്ങളിതെല്ലാം പറഞ്ഞില്ല, ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് എല്ലാം ഓർത്തെടുത്ത് വെച്ച് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഇല്ലെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇന്നലെ രാത്രി എല്ലാം കേട്ട് മിണ്ടാതിരുന്നു, പിന്നീട് ഇന്നായപ്പോഴത്തേക്ക് ഇപ്പൊ വലിയ ഷോ കാണിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ ഇവര് എല്ലാവരും തമ്മിൽ ഒരു സൈലന്റ് വാർ നടക്കുന്നുണ്ട്. എപ്പോ വേണമെങ്കിലും അത് പൊട്ടി വലിയൊരു രീതിയിലുള്ള ഒരു പ്രശ്നമാകാനുള്ള സാധ്യത വളരെയധികം തന്നെ കൂടുതലാണ്. എന്തായാലും ഇങ്ങനെ കുറെ ശത്രുക്കളും നമ്മുടെ ഹൗസിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.